ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനേ ഇന്ന് ഒരു നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഒരുപാട് തട്ടിപ്പുകൾ ഈ സമയത്ത് ഒരുപാട് തട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ടല്ലോ. ജോലി തട്ടിപ്പുകൾ വാട്സാപ്പ് വഴി അല്ലെങ്കിൽ ഫേസ്ബുക്ക് അല്ലെങ്കിൽ കോള് വഴി നമുക്ക് OTP ഒക്കെ ഷെയർ ചെയ്ത് അറിയാതെയൊക്കെ ഷെയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ പൈസയൊക്കെ നഷ്ടപ്പെടും. അങ്ങനെ ഒരുപാട് തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ എനിക്ക് ഈ 2 മാസങ്ങളിലായിട്ടൊരു 6 പ്രാവശ്യം എൻ്റെ വാട്സാപ്പിൽ പാർട്ട് ടൈം ജോബ് എന്ന് പറഞ്ഞിട്ട് കുറേ സ്കാമുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എനിക്കിപ്പോൾ വാട്സാപ്പിൽ പാർട്ട് ടൈമായിട്ട് ജോബിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വന്ന ഈ സ്കാമുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ആദ്യം തന്നെ അതേ വന്നേക്കുന്നതാണ്. പല പല നമ്പറിൽ നിന്ന് തന്നെ നമുക്ക് ഒരു നമ്പറൊക്കെ തന്നെയാണെങ്കിൽ നമുക്ക് നോട്ട് ചെയ്തിട്ട് പിന്നീട് അതിനകത്ത് വരുമ്പോൾ നമുക്ക് റെസ്പോണ്ട് ചെയ്യാതെ അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്ത് ബ്ലോക്ക് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ ഇത് നമ്മൾ എത്ര ബ്ലോക്ക് ചെയ്താലും വീണ്ടും പല പല നമ്പറുകളിൽ നിന്ന് നമുക്ക് പിന്നെയും പിന്നെ ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ പ്രൊഫൈൽ പിക്ചറൊക്കെ നോക്കി കഴിയുമ്പോൾ വലിയ ഫോറിനേഴ്സിൻ്റെ ഫോട്ടോയൊക്കെ ഇരിക്കണം. അപ്പം നമ്മളൊക്കെ ചിലരെങ്കിലും വിശ്വസിക്കും. പിന്നെ നമുക്കിപ്പോൾ ജോലിയൊക്കെ ഇല്ലാതെയൊക്കെ ആരെങ്കിലും ഇരിക്കുന്ന സമയത്താണെങ്കിൽ പെട്ടുപോകും. നമ്മൾ വിചാരിക്കും ആ എന്തായാലും വെറുതെ ഇരിക്കല്ലേ, ജോലിയൊന്നും ആയില്ലല്ലോ, അപ്പോൾ പാർട്ട് ടൈമായിട്ട് ചെയ്യാനായില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങളെന്തായാലും ചിലപ്പോൾ ചിലവരൊക്കെ ഇതിനെപ്പറ്റി അറിയാത്തവരൊക്കെ ചിലപ്പോൾ ഇതിനകത്ത് വീണു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് വന്ന എക്സ്പീരിയൻസ് ചെയ്ത കാര്യം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നു. അപ്പോൾ അതിനകത്ത് വാട്സാപ്പിൽ ഇതേ വന്നേക്കുന്ന കാര്യം ഇങ്ങനെയാണ്. ഈ ഒരു നമ്പറിൽ നിന്ന് കേട്ടോ, ഈ കാണുന്ന നമ്പറിൽ നിന്നാണ് എനിക്ക് വന്നേക്കണത്. ഇതിനകത്ത് പ്രൊഫൈൽ പിക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് കാണാം, ഒരു ഫോറിനറിൻ്റെ ഫോട്ടോയൊക്കെയാണ് ഇട്ടേക്കുന്നത്. ആദ്യം തന്നെ അത് ഹായ് how are you എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് തന്നെ. എന്നിട്ട് അവർ അവരുടെ പേരും കാര്യങ്ങളും എന്നിട്ട് ഗൂഗിളിലെ പ്രൊമോഷൻസ് ഒക്കെയാണെന്നാണ് പറയണത് അവർ ഈ കാണുന്ന പോലെ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ റേറ്റിംഗ് കൊടുത്താൽ മതി. അവർ ലിങ്ക് അയച്ചു തരും, ഏതെങ്കിലും ഹോട്ടൽസിൻ്റെ എന്തെങ്കിലും ആയിരിക്കും, ഡെസ്റ്റിനേഷൻ്റെ ഒക്കെ ആയിരിക്കും, അതിൻ്റെ ലിങ്ക് അയച്ചു തരും. അപ്പം നമ്മൾ റേറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഒരു ഗൂഗിൾ റിവ്യൂ നമ്മൾ റിവ്യൂ ചെയ്തിട്ട് റേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇത്ര രൂപ വെച്ചാന്നൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട് കറക്റ്റായിട്ട്. അതുപോലെ ലിങ്കൊക്കെ ഉണ്ട്. നമ്മൾ ഒരു കാരണവശാലും ലിങ്കിലൊന്നും ക്ലിക്ക് ചെയ്യരുത്, അറിയാത്ത ലിങ്കിലൊന്നും ഒരിക്കലും ക്ലിക്ക് ചെയ്യരുത്. അപ്പോൾ ഇൻകം എന്താണെന്നാണ് അവർ പറയണത് കണ്ട. അവർ പറയണമെന്ന് പറഞ്ഞാൽ we will pay you ₹203. അതായത് ഈ ഒരു ഇപ്പം നമുക്ക് തന്നേക്കണ ലിങ്ക് കയറി നമ്മൾ ജസ്റ്റ് ടാസ്ക് ചെയ്യുകയാണെങ്കിൽ അതൊരു ടെസ്റ്റ് ടാസ്ക്കാന്നാണ് അവർ പറഞ്ഞേക്കണത്. അപ്പോൾ ഇതിനകത്ത് കിട്ടണമെന്ന് പറഞ്ഞാൽ ഡെയിലി 4000 മുതൽ 10,000 വരെയാണ് ഡെയിലി നമുക്ക് കിട്ടുന്ന പാർട്ട് ടൈം ഇൻകത്തിനെ പറ്റി അവർ പറയണത്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് ഫ്രോഡാണ്, സ്കാമാണെന്നൊക്കെ മനസ്സിലാക്കാം. അപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഇതിനകത്തെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് നിങ്ങൾ 5 സ്റ്റാർ റേറ്റിംഗ് കൊടുത്താൽ മതി. അതായത് ജസ്റ്റ് 5 സ്റ്റാർ നമ്മൾ ആ ഒരു ലിങ്കിൽ കയറിയിട്ട് കൊടുത്താൽ മതി. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ കമൻറ്റ് കൊടുക്കണം, നല്ല വെരി സ്വീറ്റ് കമൻറ്റ് കൊടുക്കണം. അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഇവർക്ക് തിരിച്ചയച്ചു കൊടുക്കുമ്പോഴാണ് ആ ഒരു ജോബ് ഡൺ ആവണേന്നാണ് ഇവർ, കംപ്ലീറ്റ് ആവണേന്നാണ് ഇവർ പറയണത്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇവർ അടുത്തത് എന്താണ് മെസ്സേജ് വരാൻ പോണേന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ് ഞാൻ റെഡിയാണ്, ഞാൻ ഈ ജോബ് ചെയ്യാൻ വേണ്ടി റെഡിയാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് എത്ര കഷ്ടപ്പെട്ട് പണിത് ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് കഴിഞ്ഞാൽ തന്നെ 1000 രൂപയിൽ കൂടുതൽ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ 4000 രൂപ മുതൽ 4000 രൂപ വരെ ചുമ്മാ മൊബൈലിൽ 2 സ്റ്റാർ 3 സ്റ്റാർ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുമെങ്കിൽ പിന്നെ അതൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് ഫ്രോഡാണ് അല്ലെങ്കിൽ സ്കാം എന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇവർ പറയുന്നുണ്ട് റേറ്റിംഗ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് അയക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ അവരോട് ചോദിച്ചു എങ്ങനെയാണ് എനിക്ക് നിങ്ങൾ പൈസ തന്നെയെന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പറയണത് സാലറി ആയിട്ടായിരിക്കും കിട്ടുന്നത്, അല്ലെങ്കിൽ പെയ്ഡ് ഡെയിലി എന്നാണ് പറയണത്. അപ്പോൾ സാലറി നമുക്ക് ഡെയിലി നമുക്ക് പേയ്മെൻറ്റ് കിട്ടുമെന്നാണ് പറയണത്. UPI, Google പേ ഒക്കെ വെച്ചിട്ട് നമുക്ക് കിട്ടുമെന്നാണ് പറയണത്. അതേപോലെ അവർ ഞാൻ റെഡിയാന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്നെ അങ്ങോട്ട് വിളിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഞാൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. അതേപോലെ പിന്നെ അവർ ചോദിച്ചേക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ജോബ് ചെയ്ത് കഴിഞ്ഞോ, അങ്ങനെയാണെങ്കിൽ സ്ക്രീൻഷോട്ടൊക്കെ ഒന്ന് അയക്കാനാണ് അവർ പറഞ്ഞേക്കണത് പേയ്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയുള്ള മെസ്സേജൊക്കെ വരികയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരിക്കലും റിപ്ലൈ ചെയ്യാനോ ലിങ്ക് ക്ലിക്ക് ചെയ്യാനോ ഒന്നും പോകരുത്. ആദ്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്രേ ഉള്ളൂ. ആ 3 ഡോട്ട്സിൽ ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് നമ്മൾ മോർ എടുക്കുക, മോർ സെലക്ട് ചെയ്യുക. മോർ സെലക്ട് ചെയ്തിട്ട് റിപ്പോർട്ട് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ദേ block contact and delete chat എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതങ്ങൾ എടുത്തിട്ട് റിപ്പോർട്ട് ക്ലിക്ക് ചെയ്താൽ മതി. അത് പൊക്കോളും, ബ്ലോക്ക് ആയിക്കോളും, ആ ചാറ്റ് ഡിലീറ്റ് ആയിക്കോളും. ഇനി ഇതിപ്പോൾ ഡിലീറ്റ് ചെയ്താലും നമുക്ക് ഒരുപാട് മെസ്സേജ് ഇത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിങ്ങനെ ചെയ്യാന്നല്ലാതെ വേറൊരു വഴി എന്താണെന്നറിയില്ല. വീണ്ടും വീണ്ടും നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കും. എനിക്ക് തന്നെ ഞാൻ പറഞ്ഞില്ലേ 6 പ്രാവശ്യം വന്ന്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അത് റിപ്പോർട്ട് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് ആ ചാറ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കുക. ആരും ഒരു രീതിയിലുള്ള ഇൻഫർമേഷനും നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസോ അക്കൗണ്ട് ഡീറ്റെയിൽസോ ഒന്നും കൊടുക്കരുത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ജസ്റ്റ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.